ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ കിച്ചൺ സിങ്കാണ് ഇന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഇതുപോലെ സിങ്ക് ക്ലീനായിട്ട് ഇരുന്നാലേ നമ്മുടെ കിച്ചണും നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കിച്ചൺ നമ്മുടെ സിങ്ക് വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ കിച്ചണിലൊരു ബാഡ് സ്മെല്ല് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് സിങ്ക് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് ശരിക്കും ഞെട്ടിപ്പോകുന്ന രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ മിക്സിയുടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഇഞ്ചി ഉണ്ടല്ലോ, അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നമുക്ക് ഇഞ്ചിൻ്റെ തൊലി കളഞ്ഞ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കത്തിയിൽ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ക്ലീനിങ് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക, ശരിക്കും ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു അരമുറി നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ കേട് വന്ന നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല, കളയാൻ വെച്ചിരിക്കുന്ന നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിലായിട്ട് അതെടുത്താലും മതി കേട്ടോ. നല്ല നാരങ്ങ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഒന്ന് വാടിയ നാരങ്ങയാണ് ഞാനൊരു പകുതി എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത്രയും നമുക്ക് അതിൽ നിന്നും ആ ഒരു നീര് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വിമ്മിൻ്റെ ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് പൊടി ഉണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിം ലിക്വിഡ് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നന്നായിട്ട് പത ഉണ്ടാവും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതും കൂടെ ഒഴിച്ച് ഒഴിക്കുമ്പോൾ നമ്മൾ കഴുകുന്ന സമയത്ത് ചെറുതായിട്ടൊരു പത വരും. അപ്പോൾ പത ഉണ്ടാകുമ്പോൾ അപ്പോൾ എല്ലാവർക്കും അല്ലേ, അപ്പോൾ ഒരു പാത്രം കഴുകുകയാണെങ്കിലും ഒക്കെ നമുക്കിതുപോലെ പത വരുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു തൃപ്തിയാവുക. അപ്പോൾ ഞാനിതാ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിങ്കിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് സെയിം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് പാത്രവും കഴുകാനായിട്ട് പറ്റും, നല്ല ക്ലീനായിട്ട് കിട്ടും. നമ്മൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ അതുപോലെ സിങ്കിലൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് വെച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്. അതായത് ഈ ഒരു സ്ക്രബാണ് കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ് ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മൾ സിങ്ക് കഴുകുന്ന സമയത്ത് നമ്മളത് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ അതിൽ സ്ക്രാച്ച് വീഴാനും അവിടെ അഴുക്ക് പറ്റിപ്പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള സ്ക്രബ് ഉപയോഗിച്ച് കഴുകുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിങ്ക് നന്നായിട്ട് അഴുക്ക് പിടിച്ച് കിടക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദിവസം കഴുകാതെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കൊടുക്കാം. ഇതാണ്ടല്ലേ, നല്ലതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഞ്ചി വെച്ചിട്ടുള്ള ക്ലീനിങ് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നല്ല അഴുക്ക് പോകാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഈ പൈപ്പിൻ്റെ ഈ സ്റ്റീൽ പൈപ്പുകളൊക്കെ നല്ലതുപോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൈപ്പ് വെച്ചിട്ട് അതുപോലെ ഒന്ന് കഴുകി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ഒരു ഐസ് ക്യൂബ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. നന്നായിട്ട് ഐസ് ക്യൂബ് ആക്കി എടുക്കാം. ഇതെന്തിനാണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഐസ് ക്യൂബ് ആയതിനു ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ആ ബ്ലോക്ക് മാറ്റാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു സിങ്കിൽ ബ്ലോക്കൊന്നും ആയിട്ടില്ല. നമ്മൾ ഒരുപാടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിങ്കിൽ ഇങ്ങനെ ബ്ലോക്ക് വരാറുണ്ടല്ലോ, വെള്ളമൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇടുന്ന ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റൊക്കെ അടഞ്ഞിട്ട് നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവാറുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലോക്ക് മാറ്റാനായിട്ട് ഇതുപോലെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്നോ ഒന്നര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളമൊക്കെ നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചെയ്യേണ്ടത് നമുക്ക് വൈകുന്നേരമാണ് കേട്ടോ. അതായത് രാത്രി നമ്മൾ കിടക്കാൻ നേരമാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് വിനാഗിരി ഒഴിച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ആ ബ്ലോക്ക് വിഘടിച്ച് വിഘടിച്ച് അതില്ലാതാവുകയാണ് ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കുറച്ച് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ബ്ലോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വലിഞ്ഞ് പൊയ്ക്കോളും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സിങ്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നല്ല ക്ലീനായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ സിങ്ക് ഇതുപോലെ ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തുടച്ചിടുക കേട്ടോ. ഒരു തുണി കൊണ്ട് ഇതുപോലെ തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നല്ല നീറ്റായിട്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകി ആ വെള്ളത്തോടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ പാടൊക്കെ ഇങ്ങനെ നമ്മുടെ സിങ്കിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പറ്റിപ്പിടിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു തുണി കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ സിങ്ക് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നില്ലേ. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ സിങ്കൊക്കെ സ്മെല്ലില്ലാതിരിക്കാനായിട്ട് നമ്മൾ നേരത്തെ ഐസ് ക്യൂബ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ.
നമ്മളുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇതുപോലെ നമ്മൾ ഐസ് ട്രേയിൽ വെച്ചത് ഇതാ നന്നായിട്ട് ക്യൂബായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മീനൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ സിങ്ക് നല്ല മണവും നല്ല നമ്മുടെ കിച്ചണിൽ തന്നെ നല്ല ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ ഇതാണ്ടോ ഇതുപോലെ നമ്മൾ കഴുകുന്ന സമയത്ത് അതിൻ്റെ പതയും വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ സിങ്കിന് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.